കടലിൽ വീണ കണ്ടെയ്നറുകൾ വീണ്ടെടുക്കാൻ ശ്രമിക്കുകയാണെന്നും കരയ്ക്കടിയും മുമ്പ് കടലിൽ വെച്ച് തന്നെ അവ എടുക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്നും Azhikkal port officer captain PK Arunkumar മാധ്യമങ്ങളോട് പറഞ്ഞു. കണ്ടെയ്നറുകൾ തെക്ക് കിഴക്കൻ മേഖലയിലേക്ക് ഒഴുകിയെത്താനുള്ള സാധ്യതയും തള്ളിക്കളയുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
അപ്പം കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ട്. അത് പ്രകാരം നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് മൊത്തം 22 ക്രൂവിൽ 18 പേരെ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റിയെന്നാണ് കോസ്റ്റ് ഗാർഡും നേവിയും അറിയിച്ചിട്ടുള്ളത്. ഇന്നലെ രാത്രി 10:50-ന് ന്യൂ മാംഗ്ലൂർ തുറമുഖത്ത് ഇന്ത്യൻ നേവിയുടെ ഡിസ്ട്രോയർ കപ്പലായിട്ടുള്ള INS സൂറത്തിൽ ഈ രക്ഷപ്പെടുത്തിയ പിന്നെ ആളുകളെ മംഗലാപുരത്ത് ന്യൂ മാംഗ്ലൂർ പോർട്ടിൽ എത്തിച്ചിട്ടുണ്ട്. അതാണ് രാത്രി കിട്ടിയ അപ്ഡേറ്റ്. അതേപോലെ തന്നെ കോസ്റ്റ് ഗാർഡിൽ നിന്നുള്ള ടോപ്പ് ഓഫീസേഴ്സുമായിട്ട് നേരിട്ട് സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ തീ കണ്ടിന്യൂ ആണ് അവിടെ. പിന്നെ കപ്പലിലെ തീ അണക്കാൻ പറ്റിയിട്ടില്ല. കാരണം അണക്കാൻ പറ്റാത്തതിനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് അത് കപ്പലിലുള്ള കാർഗോ ആണ്, പിന്നെ വിൻഡ് ഡയറക്ഷൻ, അതേപോലെ തന്നെ ടൈപ്പ് ഓഫ് ഫയർ, പിന്നെ ഇതൊക്കെ ഘടകങ്ങളാണ്. അപ്പോൾ ഇന്ന് രാവിലെ 6:30-ക്ക് കൊച്ചിയിൽ നിന്നും കമ്പനിയുടെ സാൽവേജ് ടീം പ്രത്യേക ടഗ്ഗിൽ കപ്പലിൻ്റെ പുറപ്പെടുമെന്നുള്ള അറിയിപ്പ് എനിക്ക് ഇന്നലെ മോർണിംഗിൽ കിട്ടിയിട്ടുണ്ട്, ഇന്നലെ നൈറ്റിൽ കിട്ടിയിട്ടുണ്ട്. കോസ്റ്റ് ഗാർഡിൻ്റെ ടോപ്പ് ഓഫീസേഴ്സ് നിന്നാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം സാൽവേജ് ടീം ഇന്ന് ഡിപ്ലോയ് ആകും. അതേപോലെ തന്നെ ഈ സാൽവേജ് ടീം ചില അവസരത്തിൽ ആ ഷിപ്പിൻ്റെ ഡയറക്ഷൻ അത് പുഷ് ചെയ്തിട്ട് വിൻഡ് പിന്നെ കാറ്റിൻ്റെ ഗതിക്ക് പിന്നെ അനുയോജ്യമായ രീതിയിൽ അതിനെ വെക്കാനോ, അതല്ലെങ്കിൽ ടോ ചെയ്തിട്ട് സേഫായിട്ടുള്ള ഭാഗത്തേക്ക് ടോ ചെയ്ത് കൊണ്ടുപോകാനോ, അതല്ലെങ്കിൽ കപ്പലിൽ നിന്നും കടലിൽ വീണു എന്ന് പറയപ്പെടുന്ന 25ഓളം കണ്ടെയ്നറുകളുണ്ട്. ആ കണ്ടെയ്നറുകളെ കടലിൽ തന്നെ റിക്കവർ ചെയ്യുവാനും അവർ ശ്രമിക്കും.
AKG Memorial Cooperative Hospital, Kannur.